ഇന്ത്യയിലെ ഫുട്ബോൾ എന്ന ഗെയിമിന്റെ ജനപ്രീതി കേരളം എന്ന ചെറിയ തുരുത്തിനപ്പുറത്തേക്കും ബംഗാൾ ഭൂമിക്ക് അപ്പുറത്തേക്കും വളരില്ല എന്നായിരുന്നു ഒരു പരിധിവരെ നമ്മളുടെയൊക്കെ ധാരണ. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ തുടങ്ങി പതിനൊന്ന് വർഷം കഴിയുമ്പോൾ അത് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നലെ ബംഗളൂരു എഫ് സിയും എഫ് സി ഗോവയും തമ്മിൽ നടന്ന മത്സരം, ഗോവയിലും ഫുട്ബോളിന് വേരോട്ടമുണ്ട്, ബംഗളൂരിലും കുറച്ച് കാലമായിട്ട് ഫുട്ബോളിന് വേരോട്ടമൊക്കെ ഉണ്ട്. ഇന്നലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആർ സി ബിയും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള ആവേശകരമായ മത്സരം നടക്കുന്ന സമയത്തായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ ലെഗ് സെമി ഫൈനൽ നമ്മുടെ ബംഗളൂരു എഫ് സിയും ഗോവയും തമ്മിൽ നടന്നത്. എന്നിട്ട് പോലും ആ മത്സരം കാണാൻ ഗാലറിയിൽ പതിനാലായിരത്തി തൊണ്ണൂറ് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായിട്ടുള്ള ജിയോ ഹോട്ട്സ്റ്റാർ വഴി മത്സരം കാണാൻ എഴുപത്തിയൊന്ന് ലക്ഷത്തിലേറെ ആളുകൾ, ഒരു സമയത്ത് എഴുപത്തൊൻപത് ലക്ഷം ആളുകൾ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതൊരു ചെറിയ കണക്കല്ല, പ്രത്യേകിച്ചും ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോടിക്കടുത്ത വ്യൂവർഷിപ്പ്, എഴുപത്തൊൻപത് ലക്ഷത്തോളം ആളുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെതോ ബംഗളൂരു ക്ലബ്ബ് ബംഗാൾ ക്ലബ്ബുകളുടേതോ അല്ലാത്ത ഒരു മത്സരം കാണുക എന്ന് പറഞ്ഞാൽ, സെമി ഫൈനൽ മത്സരം വളരെ വൈഡ് സ്പ്രെഡായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോളിന് വളരെയധികം പോപ്പുലാരിറ്റി ഗെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ടോട്ടൽ പോപ്പുലേഷന്റെ നൂറിലൊരു ശതമാനം പോലും ഇല്ല അത്. എങ്കിൽ പോലും ഒരു കോടിക്കടുത്തുള്ള ആളുകൾ പലരും അപ്രസക്തമെന്ന് എഴുതിത്തള്ളുന്ന ഒരു മത്സരം കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ അടിത്തട്ടിൽ എവിടെയോ വളർച്ചയ്ക്ക് വേര് ഉറച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. കൃത്യമായിട്ട് വെള്ളവും വളവും പരിചരണങ്ങളും ഒക്കെ നൽകി കഴിഞ്ഞാൽ നമ്മൾ വളരുന്ന കാലം വിദൂരമല്ല.